ദിവസേന തൈര് കഴിക്കാറുണ്ടോ? ദഹനവും ദഹനപ്രക്രിയയും സുഗമമാക്കുന്നതിൽ തൈരിന് പ്രധാന പങ്കുണ്ട്. ഭക്ഷണത്തിനു ശേഷം തൈര് കഴിക്കുന്നത് ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്നതായി വിദഗ്ധർ പറയുന്നു. തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോബയോട്ടിക് ഘടകമാണ് ദഹനത്തിന് സഹായിക്കുന്നത്. അൾസർ സാധ്യത കുറയ്ക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രത്യേക പ്രോട്ടീനുകളും പൊട്ടാസ്യവും മാംഗനീസും സഹായിക്കുമെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു. പൊതുവെ കൊഴുപ്പ് കുറഞ്ഞ ഒരു ആഹാരമാണ് തൈര്. തൈരിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പ് ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. മാത്രമല്ല, എല്ലുകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ തൈരിന് പ്രധാന പങ്കുണ്ട്. തൈരിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പും കലോറിയും എല്ലുകളുടെ സാന്ദ്രത നിലനിർത്തി അവയെ ബലമുള്ളതാക്കുന്നു. മറ്റൊന്ന് തൈരിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യമാണ്. ഇവ എല്ലുകൾക്ക് ബലം നൽകുന്നതായും വിദഗ്ധ അഭിപ്രായമുണ്ട്. ചർമ്മ സംരക്ഷണത്തിനും ത്വക്കിന്റെ ആരോഗ്യത്തിനും ഫേസ് പാക്കുകളിലെ പ്രധാന ഘടകമാണ് തൈര്. ത്വക്കിന്റെ ജലാംശം നിലനിർത്തി അവയെ സംരക്ഷിക്കുന്നതിനും തൈര് ഏറെ ഗുണം ചെയ്യുന്നു. മാത്രമല്ല, രോഗാണുക്കളോട് പൊരുതി തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് ശരീരത്തെ സംരക്ഷിക്കാനുള്ള കഴിവും തൈരിനുണ്ട്. എന്നാൽ ചിലർക്ക് തൈര് കഴിച്ചാൽ കഫക്കെട്ട്, തുമ്മൽ എന്നീ ആരോഗ്യ പ്രശ്നങ്ങളും അലർജിയും വരും. അത്തരക്കാർ ഒരു ആരോഗ്യ വിദഗ്ധന്റെ നിർദ്ദേശത്തോടെ മാത്രമേ തൈര് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പാടുള്ളൂ. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.